ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക തിരുസഭ ഇന്ന് തിരുക്കുടുംബത്തിൻ്റെയും കുഞ്ഞിപ്പൈതങ്ങളുടെയും തിരുനാൾ സംയുക്തമായി ആഘോഷിക്കുന്നു. ക്രിസ്മസ് കഴിഞ്ഞു വരുന്ന ഞായർ തിരുക്കുടുംബ തിരുനാളാണ്. ഡിസംബർ 28 കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളും. ഈ വർഷം ഇത് രണ്ടും ഒരേ ദിനത്തിൽ. തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പുൽക്കൂടാണ്. പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നപ്പോൾ മാതാവും യൗസേപ്പിതാവും സന്നിഹിതരാണ്. തിരുക്കുടുംബം അവിടെ രൂപപ്പെടുകയാണ്. ഈശോയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് ആ കുടുംബം തിരുക്കുടുംബമാണ്. നമ്മുടെ കുടുംബങ്ങളിലും അത്യാവശ്യം വേണ്ടത് ഈശോയുടെ സാന്നിധ്യമാണ്. അപ്പോഴാണ് തിരുക്കുടുംബമാകാനുള്ള നമ്മുടെ വിളി സഫലമാകുന്നത്. നമ്മുടെ കുടുംബങ്ങളൊക്കെ തിരുക്കുടുംബങ്ങളാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെ നീതിയുള്ള പിതാവും വിശുദ്ധിയുള്ള മാതാവും ദൈവമായ ഈശോയും ഉണ്ടാകണം. ഈശോയുടെ സാന്നിധ്യമാണ് പ്രധാനം. നമ്മുടെ പല ഭവനങ്ങളിലും എഴുതി വച്ചിട്ടുണ്ട്, ഈശോ ഈ വീടിന്റെ നായകൻ. പലപ്പോഴും പുറത്താണ് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥതലങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഉണ്ണീശോയുടെ ജീവൻ സംരക്ഷിക്കാൻ മാതാപിതാക്കൾ പെട്ട പാടുകൾ ഓർക്കാൻ ഈ സമയം നമുക്ക് ഓർക്കാം. മരം കോച്ചുന്ന മഞ്ഞത്ത് മഞ്ഞണിഞ്ഞ മലമടക്കുകളിലൂടെ പിഞ്ചുകുഞ്ഞിനെ നെഞ്ചിലേറ്റി ആ മാതാപിതാക്കൾ ഓടിയത് ജീവൻ രക്ഷിക്കാനായിരുന്നു. ജീവൻ നശിപ്പിക്കാനായി ഒരു ഹെറോദോസ് ഉണ്ട് എന്നറിഞ്ഞിട്ട് തന്നെയാണ് അവരാ ഓട്ടം ഓടിയതെന്ന് നമുക്ക് തിരിച്ചറിയാം. ഹെറോദോസ്മാരിന്നുമുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദമ്പതികൾ, അവരുടെ ആദ്യ ഗർഭധാരണത്തിൽ 4 കുഞ്ഞുങ്ങളുണ്ടെന്ന് സ്കാനിങ്ങിലൂടെ വ്യക്തമായി. ആ നിമിഷം മുതൽ ആ ഭവനത്തിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒഴുകിയെത്തുകയാണ്. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, റെഡ്യൂസ് ചെയ്യണം. എന്ത് റെഡ്യൂസ് ചെയ്യണം? കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയ്ക്കണം, ഒന്നാക്കണം, മാക്സിമം 2, അതിനപ്പുറം പാടില്ല. ഭയങ്കര ഫോഴ്സാണ് അവർക്ക് വന്നത്. പക്ഷേ വിശ്വാസത്തിൽ ആഴപ്പെട്ടവരായതുകൊണ്ട് അവർ ഉറച്ചു നിന്നു. ഇത് ഞങ്ങൾക്ക് ദൈവം തന്നതാണ്, അത് ദൈവം നോക്കിക്കൊള്ളും. ദൈവം സംരക്ഷിച്ചു കേട്ടോ. 4 കുഞ്ഞുങ്ങളും ആ സുഖപ്രസവത്തിൽ ഇപ്പോൾ ഭവനങ്ങളിലുണ്ട്. അതുകൊണ്ട് ആ ദൈവം സംരക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരെ ദൈവം നോക്കുമെന്നേ. അപ്പൊ നമുക്ക് ജീവനെ ആദരിക്കുന്നവരാകാം, സംരക്ഷിക്കുന്നവരാകാം, വചനമനുസരിക്കുന്നവരാകാം. ജീവന്റെ ആദ്യ നിമിഷം മുതൽ അത് അമൂല്യമാണെന്നും സംരക്ഷിക്കപ്പെടണമെന്നും കത്തോലിക്കാ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കലിന്റെ കുറവുകളൊന്നുമില്ല. പക്ഷെ അതാത് സമയത്ത് നിർബന്ധങ്ങൾ വരുമ്പോൾ പലരും വീണുപോകുന്നു. നമുക്ക് ഈ സമയത്ത് ജീവൻ സംരക്ഷിക്കുന്നവരാകാം. ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാതാവും യോസേപ്പിതാവും എടുത്ത ആ വേദന, ആ പെയിൻ നമുക്ക് ഈ സമയത്ത് ഓർക്കാം. ജീവനെ നശിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയവന്റെ അവസ്ഥയും നമുക്ക് ഓർക്കാം. തിരുവചനം പറയുന്നു, ജീവനുള്ളപ്പോൾ തന്നെ പുഴുവരിച്ചാണ് ഹെറോദോസ് മരിച്ചതെന്ന്. നമുക്ക് ജീവനെ സംരക്ഷിക്കുന്നവരാവാം, ജീവനെ ആദരിക്കുന്നവരാകാം. ആമേൻ.